ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചെറിയ ചെടി വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. ചുമയും പനിയും ഒക്കെയാണ്, അതുകൊണ്ട് സൗണ്ട് അത്ര ക്ലിയർ അല്ല. മഴ കൊണ്ട് പുറത്തിറങ്ങാൻ കഴിയാത്തൊരു അവസ്ഥയായിരുന്നല്ലോ ഒരാഴ്ചയായിട്ട്. ഭയങ്കരമായ കാറ്റും മഴയെല്ലാം വന്ന് മരങ്ങളൊക്കെ മറിഞ്ഞു വീഴുന്നു. കാറ്റിലും മഴയിലും എല്ലാം അപകടങ്ങളും കുറവല്ല. അപ്പോൾ പിന്നെ മുറ്റത്തെ പാവം ചെടികളുടെ കാര്യം പറയണ്ടല്ലോ, എല്ലാം വീണ് കിടക്കുകയാണ്. ഞങ്ങളുടെ നാട്ടിൽ ഈ തരം ചെടിക്ക് പറയുന്നത് ബന്ദിച്ചെടിയെന്നാണ്. ചിലയിടത്തൊക്കെ കുങ്ങിണിച്ചെടിയെന്നും പറയും, അതുപോലെ ചെണ്ടുമല്ലി എന്ന് പറയും. 2-3 തൈകൾ ഞാൻ കഴിഞ്ഞ വർഷം വെച്ചിരുന്നതാണ്. അതിൽ നല്ല വലിയ പൂക്കളാണ് ഉണ്ടായത്. അപ്പോൾ അതിൻ്റെ വിത്തുകളൊക്കെ എടുത്ത് വെച്ച് ഞാൻ പാകി കുറേ തൈകളുണ്ടാക്കി. കുറേയധികം തൈകളുണ്ടായി എങ്കിലും അതൊന്നും നമുക്ക് സമയത്ത് പറിച്ച് മാറ്റി നടാനോ വേണ്ട രീതിയിൽ പരിപാലിക്കാനോ ഒന്നും മഴ അനുവദിച്ചില്ല. ശ്രദ്ധിക്കാത്തത് കൊണ്ട് ചെടികളെല്ലാം നീണ്ട് വളർന്നു പോയി. അപ്പോൾ ഇതിൻ്റെ പൊക്കവും ഇലഭാരവും കൂടിയൊക്കെ ആയപ്പോൾ അതെല്ലാം മഴയത്തെല്ലാം വീണുപോയി. വളരെ ലളിതമായിട്ടും അതുപോലെ ആദായകരമായിട്ടും നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരിനം ചെടിയാണ് ഈ ചെണ്ടുമല്ലി എന്ന് പറയുന്നത്. ഒരു ഓണം വന്നാലും വിഷു വന്നാലും വിവാഹം വന്നാലും എന്തൊക്കെ ആഘോഷങ്ങൾ വന്നാലും എല്ലാം നമ്മൾ ഉപയോഗിക്കുന്ന ഒരിനം പൂക്കളാണിത്. പക്ഷേ എല്ലാം തമിഴ്നാട്ടിൽ നിന്നോ ബാംഗ്ലൂരിൽ നിന്നോ ഒക്കെ വരണം. ഇപ്പോൾ ഓണമൊക്കെ അടുത്ത് വരികയല്ലേ, അപ്പോൾ ഞാനും വിചാരിച്ചു എല്ലാ ചെടികളെ അങ്ങനെ വെറുതെ കളയാൻ പറ്റുകയല്ല, അപ്പോൾ അതെല്ലാം ഒന്ന് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ്. കുറേ ദിവസം കൂടെ നന്നായിട്ട് വെയിൽ കിട്ടിയ ദിവസമാണ്. ഓണത്തിനൊക്കെയുള്ള പൂക്കൾ നമുക്ക് വീട്ടാവശ്യത്തിനുള്ളത് ബന്ദിപ്പൂക്കളൊക്കെ നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഒരു പൂക്കളം ഇടണമെങ്കിലും എല്ലാവരും ഇന്ന് നമ്മൾ പുറത്ത് പോയി പൂക്കടയിൽ നിന്ന് വാങ്ങുകയാണ്. അപ്പോൾ നമുക്കും സ്വന്തമായിട്ട് ഒരു അല്പമെങ്കിലും സ്ഥലമുണ്ടെങ്കിൽ ഇതൊക്കെ വളർത്താവുന്നതേ ഉള്ളൂ. ഇന്ന് കൃഷിഭവനിൽ നിന്നൊക്കെ ഇതിൻ്റെ വിത്തുകൾ സുലഭമായിട്ട് വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊക്കെയാണ് നൽകുന്നത്. നല്ല ഗാർഡനുകളിലൊക്കെ ഇതിൻ്റെ നല്ല ഇനം വിത്തുകൾ നമുക്കിന്ന് വാങ്ങിക്കാൻ കിട്ടും. തൈകളും വാങ്ങാൻ കിട്ടുന്നുണ്ട്. ഞാൻ നട്ട തൈകളിൽ കൂടുതലും ഇതുപോലെ നീണ്ട് വളർന്നങ്ങ് പോയി. നമ്മൾ വിത്തൊക്കെ പാകി കഴിഞ്ഞാൽ ഇത് കുറേ ദിവസത്തേക്കൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഒരാഴ്ച കൊണ്ട് തന്നെ വിത്ത് മുളച്ച് തൈകൾ ചെറുതായിട്ടാവും. അപ്പോൾ ആ വിത്ത് നന്നായിട്ട് പാകി മുളപ്പിച്ച് കഴിഞ്ഞാൽ തൈകൾ പറിച്ച് നടണം. ഒരു 40 മുതൽ ഒരു 50 ദിവസം കൊണ്ടൊക്കെ തന്നെ ചെടികളിലെ പൂക്കളുണ്ടാവും. ഇതിന് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് നല്ല സൂര്യപ്രകാശമാണ്. എൻ്റെ ചെടികളെല്ലാം ഇവിടെ മഴയും കൂടെ ആയിക്കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കരമായിട്ട് കാട് കയറി പോയി. മഴയായതുകൊണ്ട് തന്നെ തൈകളൊന്നും പറിച്ച് നടാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇനിയിപ്പോൾ അത് വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് കുറേ ചെടികൾ നമ്മൾ ഈ കാണുന്ന പോലെ ഞങ്ങൾ ചെറിയ കമ്പുകളൊക്കെ നാട്ടിക്കൊടുത്ത് ചെറുതായിട്ടൊന്ന് കെട്ടിക്കൊടുക്കുകയാണ്.
ഇതിലെല്ലാം മൊട്ടുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ നമ്മൾ പറിച്ച് നട്ട് ശിഖരം മുറിച്ച് വെക്കൽ നടക്കത്തില്ല. അപ്പോൾ ഇതിലെ കുറേ എണ്ണം നമ്മൾ ഇങ്ങനെ കമ്പ് നാട്ടി കെട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചു. കുറേ ചെടികൾ കട്ട് ചെയ്ത് നടുകയുമാണ്. ഇനിയിപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെക്കുന്നത് ഓണമാകുമ്പോഴേക്ക് പൂക്കാൻ സാധ്യത കുറവാണ്. ഈ ചെടികൾ ഒത്തിരി ഔഷധ ഗുണമുള്ളതുമാണ്. ഇവിടെ സത്ത് സുഗന്ധവസ്തുക്കളുടെയൊക്കെ നിർമ്മാണത്തിനും ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് നിറം പകരാനും എല്ലാം ഉപയോഗിക്കുന്നുണ്ട്. ഇത് സാധാരണയായിട്ട് നടുന്നത് ഇങ്ങനെയല്ല. ഇത് മണ്ണൊക്കെ നന്നായിട്ട് വരമ്പ് പോലെ ആക്കി വിത്ത് പാകിയിട്ടൊക്കെയാണ് ചെയ്യുന്നത്. നമ്മൾ പിന്നെ മുറ്റത്ത് കാണാനുള്ള ആ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചെടിച്ചട്ടിയിലൊക്കെ തന്നെയാണ് നടുന്നത്. വലിയ വളമൊന്നും വേണ്ട ചെടിയല്ല. അല്പം യൂറിയയും എല്ലുപൊടിയും പൊട്ടാഷും ഒക്കെ കൊടുത്താൽ മതി. ഇത്രയൊക്കെ വളർന്ന ചെടിയായതുകൊണ്ട് ഇനിയിപ്പോൾ നമ്മൾ പൊട്ടാഷൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു 10-35 ദിവസം കൊണ്ട് ഇതിലൊക്കെ നിറയെ പൂവിടും. അതുപോലെ ഒത്തിരി ഗുണങ്ങളുള്ളതാണ്. ഈ പച്ചക്കറിയൊക്കെ കൃഷി ചെയ്യുന്ന സ്ഥലത്തൊക്കെ അതിൻ്റെ ഇടയ്ക്കായിട്ട് ഇത് നടുന്നത് കണ്ടിട്ടുണ്ട്. ഈ മറ്റ് പ്രാണികളൊക്കെ പച്ചക്കറിയൊക്കെ അടുക്കാതിരിക്കാനായിട്ട് സഹായിക്കും ഇത്. ചർമ്മത്തിലുണ്ടാകുന്ന അലർജി, അതുപോലെ പൊള്ളൽ, വ്രണങ്ങൾ, തിമിരം തുടങ്ങിയ രോഗങ്ങൾക്ക് വരെ മരുന്ന് നിർമ്മിക്കുന്നതിന് ഇവ ഉപയോഗിക്കുന്നുവെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതുപോലെ കുരുമുളക് തോട്ടങ്ങളിലൊക്കെ ഇത് ഇടകൃഷിയായിട്ട് വളർത്തുന്നുണ്ട്. ഈ കുരുമുളകിലൊക്കെ ഉണ്ടാകുന്ന മഞ്ഞളിപ്പ് രോഗങ്ങളൊക്കെ അതിനൊക്കെ അവയിൽ നിന്നൊക്കെ രക്ഷിക്കുന്നതിന് ഈ ചെണ്ടുമല്ലി ഇടയ്ക്ക് നടുന്നത് വളരെ നല്ലതാണ്. ഞാനെന്തായാലും നീണ്ട് വളർന്നു നിന്ന കുറേ ചെടികൾ മുറിച്ച് ഈ ചട്ടിയിലേക്ക് ആക്കുകയാണ്. ചാണകപ്പൊടിയും കമ്പോസ്റ്റും ചകിരിച്ചോറും മണലും ഒക്കെ ചേർത്തുള്ള പോട്ടി മിക്സ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ കുറേ ചട്ടികളെല്ലാം ഒഴിഞ്ഞും കിടക്കുന്നു. അപ്പോൾ അതിലേക്കെല്ലാം കട്ട് ചെയ്ത ചെടികളെല്ലാം കുഴിച്ച് വെക്കുകയാണ്. ഈ ബന്ദിയിൽ മഞ്ഞയും ഓറഞ്ചും പല മൾട്ടി കളറും ഒക്കെ ആയിട്ട് നല്ല പല വെറൈറ്റികൾ ഇന്ന് കാണുന്നുണ്ട്. എനിക്കെന്തായാലും ഓണത്തിന് ചെണ്ടുമല്ലി വാങ്ങേണ്ടി വരില്ല. മക്കളൊക്കെ വരുമ്പോൾ ഓണപ്പൂക്കളമൊക്കെ ഇടണമെങ്കിൽ ആവശ്യത്തിന് ഇതിൽ നിന്നും പൂക്കൾ കിട്ടിയേക്കാം. എന്തായാലും ഞാൻ കമ്പ് വെച്ചൊക്കെ കെട്ടി നിർത്തി. ഇതിലെല്ലാം നല്ലതായിട്ട് മുട്ടുകൾ ഇപ്പോൾ തന്നെ ഉണ്ട്. ഇത് തൈകളൊക്കെ നട്ട് കഴിഞ്ഞാൽ നമ്മളൊരു 2-3 ആഴ്ചയാകുമ്പോൾ തന്നെ ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് നുള്ളി കൊടുത്താൽ മതി. കൂടുതൽ ബ്രാഞ്ചസൊക്കെ വന്ന് നന്നായിട്ട് വളരും. അപ്പോൾ നീണ്ടു പോവുകയില്ല. നമ്മൾ പൊട്ടാഷൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് വളരും, പൂക്കളിടുകയും ചെയ്യും. അപ്പോൾ ഒരു നല്ല ചെടിയിൽ നിന്ന് തന്നെ 1 കിലോഗ്രാം വരെയൊക്കെ പൂക്കൾ കിട്ടും. അപ്പോൾ ഓണമാകുമ്പോഴത്തേക്ക് എൻ്റെ ചെടിയിലും ധാരാളം പൂക്കളുണ്ടാകുമെന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ നിറയെ പൂക്കൾ ഉണ്ടായി കഴിയുമ്പോൾ ഇത് ഞാൻ കാണിച്ചു തരാം. എൻ്റെ ബന്ധിച്ചെടികളെപ്പോലെ നീണ്ട് വളർന്നു പോയ ചെടികൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഓരോ ചെറിയ കമ്പുകൾ നാട്ടി കൊടുത്ത് കെട്ടി നിർത്താം. ഓണമാകുമ്പോഴേക്ക് ധാരാളം പൂക്കൾ കിട്ടും. പക്ഷെ വളമിട്ട് കൊടുക്കണം. പൊട്ടാഷ്യം അല്പം യൂറിയയൊക്കെ ഇട്ട് കൊടുത്താൽ മതി. എൻ്റെ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.